ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയുമായിട്ട് എങ്ങനെയെങ്കിലും രമ്യതയെ പോകാനും രാധയുടെ വിവാഹം നടത്തി കൊടുക്കണമെന്നുള്ള കാര്യമൊക്കെ വിക്രത്തിനോട് തൻ്റെ സാറ് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോകാമെന്നും അത് കഴിയുമ്പോൾ ഡിവോഴ്സ് വാങ്ങിക്കാമെന്നൊക്കെയാണ് വിക്രത്തിൻ്റെ ധാരണ. 10-30 കൊല്ലം ഒരുമിച്ച് ജീവിക്കുന്നവർ വരെ ഡിവോഴ്സ് വാങ്ങി പോകുന്നില്ലേ എന്നും ചോദിച്ച് വിക്രം സാറിനോട് ചോദിക്കുവാണ്. പക്ഷെ എപ്പോഴും ഒരു പ്രശ്നം നിലനിൽക്കുകയല്ലേ. അപ്പം എന്തായാലും തൽക്കാലം നീ ചായ കുടിക്കുന്നു പറഞ്ഞ് വിക്രത്തിനെ കൊണ്ട് ചായ കുടിപ്പിക്കുക. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നന്ദിനി അവിടെ നിന്ന് എന്തൊരു ചൂടല്ലേ ശ്രീജേട്ടത്തി എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ഇങ്ങനെ കിടന്ന് ചൂട് കാണിച്ചു ഭയങ്കരമായിട്ട് ആവി എടുക്കുമെന്ന് പറയാം. ശ്രീജ ആണെങ്കിൽ അവിടെ ഓരോ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. രാത്രിയിലാണെങ്കിൽ ചൂടുകൊണ്ട് ഉറങ്ങാൻ പോലും പറ്റത്തില്ല, ഫാനിനാണ് സ്പീഡും ഇല്ല എന്നും പറഞ്ഞിങ്ങനെ. അതെങ്ങനെയാ ജാമ്പവാന്റെ കാലത്തുള്ള സാധനങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞു. ആ വിനായകനോട് പുതിയ ഫാൻ വാങ്ങിയിടാൻ നീ പറയാൻ പറഞ്ഞു ശ്രീജ. ഓ നല്ല കാര്യമായി, വിനയേട്ടനെ അതിനുള്ളതൊന്നും കിട്ടുന്നില്ല ഏട്ടത്തി എന്നും പറഞ്ഞു നന്ദിനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. എൻ്റെ പൊന്നെ ഏട്ടത്തി, ഈ ജോലിയൊക്കെ ഒന്ന് വേദയെ ഏൽപ്പിച്ചുകൂടായോ എന്ന് ചോദിച്ചപ്പോൾ എന്തിന്, ഇതൊക്കെ മുൻപും നമ്മൾ തന്നെയല്ലേ ചെയ്തുകൊണ്ടിരുന്നതെന്ന് ശ്രീജ അന്നേരം ചോദിച്ചു. അതുമാത്രമല്ല ആ കുട്ടിക്ക് ഇതൊന്നും ശീലം ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞു. ആ അത് ശരിയാ, അവളുടെ വീട്ടിൽ പിന്നെ തുടയ്ക്കാനും തൂക്കാനും ഒക്കെ മെഷീനുകളായിരിക്കുമല്ലോ, വെക്കാനും വിളമ്പാനും വരെ മെഷീനായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പം നിനക്കെന്താ നന്ദിനി അവളോട് ഇത്രയും ദേഷ്യം, അവൾ നിന്നോട് എന്ത് തെറ്റാ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ചേച്ചിക്ക് അവളോട് എന്തിന് ഇത്ര സഹാനുഭൂതി, അതാദ്യം പറ എന്നും പറഞ്ഞ് ഇവർ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും വീട്ടുമുറ്റത്തേക്ക് ഒരു വലിയ ലോറി, അത് നിറയെ സാധനങ്ങളും അതുപോലെ വേറൊരു വണ്ടിയും വരുന്നു. അപ്പോഴേക്കും അതിലേക്ക് വേദയുടെ അമ്മയും മുത്തശ്ശി ഇറങ്ങി വരുക. അപ്പോഴേക്കും ഡ്രൈവർ വന്നിട്ട് ചോദിച്ചു, മേഡം ഇതൊക്കെ എവിടെ ഇറക്കി വെക്കേണ്ടത്? അപ്പോൾ ഇവിടെ തന്നെ ഇറക്കി വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയെന്നും പറഞ്ഞ് അദ്ദേഹം അങ്ങോട്ടേക്ക് പോയി. പെട്ടെന്ന് നന്ദിനിയും അതുപോലെ ശ്രീജയും കൂടെ വന്നു, എന്താ ഇവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ വിവാഹം കഴിഞ്ഞ് വരുന്ന പെൺകുട്ടികൾക്ക് ചില ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്താനുണ്ടല്ലോ. എൻ്റെ ഈശ്വരോ, അവൾക്ക് പെട്ടെന്ന് ഈസി കിട്ടിയോ, കൊള്ളാം എന്ന് പറഞ്ഞ് നന്ദിനി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് വേദ ഇറങ്ങി വരുന്നത് ഇവരെ കണ്ടതും. ഇവരെ കണ്ടപ്പോഴത്തേക്ക് ഓടി വന്ന അമ്മയും മുത്തശ്ശിയും കെട്ടിപ്പിടിച്ചു. അപ്പോൾ എന്താ അമ്മ ഇതൊക്കെ എന്ന് ചോദിക്കുമ്പം നിനക്ക് വേണ്ടി ഞങ്ങൾക്ക് ഇതൊക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ മോളെ എന്ന് ചോദിച്ചു. അപ്പോൾ മാഷ് അവിടെ ഇരിക്കുവാണ്, കാരണം അമ്മ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ആ പിന്നെ പാലിൻ്റെ പൈസയും കൊടുത്തു കേട്ടോ, ഇനിയിപ്പോൾ കൊടുക്കാനില്ല എന്ന് പറഞ്ഞ് ഇവരിയ്ക്കുമ്പോൾ നന്ദിനി ഓടി വരുവാ. അച്ഛാ അമ്മേ ദേ ഒന്ന് പുറത്തേക്ക് വന്നേന്നും പറഞ്ഞു. അപ്പം എന്താ നന്ദിനി? അമ്മേ നമ്മൾ പാവപ്പെട്ടവരായതുകൊണ്ട് പണക്കാരുടെ വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അതേ അമ്മേ, ഫ്രിഡ്ജും AC-യും വാഷിംഗ് മെഷീനും അങ്ങനെ കുറേ പാത്രങ്ങളൊക്കെ ആയിട്ട് വേദയുടെ അമ്മയും മുത്തശ്ശിയൊക്കെ ദേ വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞു. എന്നും പറഞ്ഞു ഇവരിങ്ങനെ നോക്കാം. അതൊക്കെ ഏറ്റു വാങ്ങട്ടെ, നിങ്ങൾ പുറത്തേക്ക് വാ വാ എന്നും പറഞ്ഞുകൊണ്ടായി നന്ദിനി. അപ്പോഴേക്കും ഇതെന്താന്ന് ഓർത്തുകൊണ്ട് അദ്ദേഹം പുള്ളിക്കാരും കൂടെ ഇറങ്ങി ചെല്ലുക. ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതിവിടെ ഇറക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്താ ഇവിടെ എന്ന് ചോദിച്ചുകൊണ്ടാണ് സുധാകരൻ മാഷ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പം ഇവരിങ്ങനെ നോക്കുക കേട്ടോ, ഇതൊക്കെ ഞങ്ങൾ വേദയ്ക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു മുത്തശ്ശി. അപ്പം മനസ്സിലായില്ല, കൂടുതലും മനസ്സിലാക്കാനൊന്നുമില്ല സുധാകരൻ മാഷെ, ഞങ്ങളുടെ കുട്ടിക്ക് മുറപ്രകാരം ചെയ്യാനുള്ളത് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ അത് എൻ്റെ വീട്ടിൽ എന്തിനെന്നാണ് എൻ്റെ ചോദ്യം എന്ന് പറയുമ്പോൾ മാഷേ കമല ഇടപെടരുത് എന്നും പറഞ്ഞുകൊണ്ട് മാഷ് കമലയെ വിലക്കി. അപ്പോൾ മാഷേ എന്നും പറഞ്ഞ് പത്മ വിളിക്കുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നോ നിങ്ങളോ ഞങ്ങളോ ഒന്നും കരുതിയതല്ലല്ലോ. അതെ അതെ മാഷേ, സംഭവിക്കാനുള്ളത് എന്തായാലും സംഭവിച്ചു. ഇവളാണെങ്കിൽ ഇനിയുള്ള കാലം ഇതാണ് ഇവളുടെ വീട് എന്നും പറഞ്ഞ് തീരുമാനിച്ചും കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞു പോകുന്ന കുട്ടിക്ക് അവളുടെ വീട്ടുകാർ ചെയ്യേണ്ട ചില മര്യാദകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാ ഞങ്ങൾ ചെയ്യുന്നത്. ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ കണക്കാക്കണമെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ പറയുമ്പോൾ നീ കേട്ടില്ലേ കമലെ, അപ്പം അതാണ് കാര്യം. ഇങ്ങനെയൊരു വീട്ടിൽ അവരുടെ മകൾക്ക് സന്തോഷം കിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് സന്തോഷത്തിനുള്ള സാധനങ്ങളും ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെയല്ല ഇതിനെ കാണരുതെന്ന് പറഞ്ഞപ്പോൾ മതി, കൂടുതലൊന്നും സംസാരിക്കേണ്ടെന്ന് മാഷ് പറയുക. നിങ്ങളുടെ കുട്ടിക്കും ഈ വീട്ടിലെ ചെറുക്കനും തമ്മിലുള്ള വിവാഹമായിരുന്നെന്നോ അവർ ഭാര്യ ഭർത്താക്കന്മാരാണെന്നും നിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു അല്ലേ എന്ന് മാഷ് ചോദിക്കണം. അപ്പോൾ ജില്ലാ ജഡ്ജിയോ ശങ്കരൻ നാരായണനും ഈ ഒരു തീരുമാനം തന്നെയാണോ എന്ന് ചോദിച്ചു അദ്ദേഹം. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും പറയാനൊന്നുമില്ല. അവളുടെ കഴുത്തിൽ കിടക്കുന്നത് താലി തന്നെയാണെന്നും ഇനിയുള്ള ജീവിതം ഇവിടെ തന്നെയാണെന്നും ഇവള് പറയുമ്പോൾ നമ്മൾ മുതിർന്നവരെ എന്ത് ചെയ്യാൻ പറ്റും മാഷേ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചത് ജസ്റ്റിസ് ശങ്കരനാരായണൻ അറിഞ്ഞിട്ടാണോ നിങ്ങളിതൊക്കെ ചെയ്തത് എന്നാണ് എന്നിങ്ങനെ പറയുമ്പോൾ അല്ല എന്നിവർ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇക്കണ്ട സാധനങ്ങളുമായി നിങ്ങളുടെ വരവ് അദ്ദേഹം അറിയാതെയാണല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ അപമാനിക്കാനുള്ള പുറപ്പാടാണോ എന്ന് ചോദിച്ചപ്പോൾ ഇതിൽ അപമാനത്തിന്റെ എന്ത് കാര്യമാണ് മാഷേ ഉള്ളത്? അപ്പോൾ അപമാനം തന്നെയാണ് സാവിത്രിയമ്മേ, അത് നിങ്ങൾക്ക് മനസ്സിലാവാത്തത് നിങ്ങൾ ഞങ്ങളെക്കാളും ഒരുപാട് മുകളിൽ ജീവിക്കുന്നത് കൊണ്ടാണെന്ന് മാഷ് മുത്തശ്ശിയോട് പറയുക. അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ പറച്ചിലായി, നിങ്ങളുടെ പണം കണ്ട് മോഹിച്ചാണ് ഇവളെ ഞങ്ങൾ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്നാണോ ജസ്റ്റിസും അയാളുടെ മോനും വന്ന് പറഞ്ഞിട്ട് പോയത്? നിങ്ങളിപ്പോൾ അത് ചെയ്യുന്നതും അങ്ങനെ തന്നെയല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞപ്പോൾ ഇത് അങ്ങനെ തന്നെയാണെന്ന് പറയുവാണ്. വഴിയോരത്ത് പിച്ചെടുക്കുന്നവൻ്റെ പാത്രത്തിൽ നാണയത്തൊട്ട് വലിച്ചെറിയുമ്പോൾ അതൊരു നഷ്ടമാണെന്ന് വഴിയാത്രക്കാരന് തോന്നാത്തതുപോലെ നിങ്ങളിവിടെ കൊണ്ടുവന്ന് ഇത് വളരെ മാന്യമായി തന്നിട്ട് പോകാൻ നോക്കുകയാണല്ലേ എന്ന് ചോദിച്ചു. ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് നിങ്ങൾ ദൂർത്തടിക്കുന്ന ആ പൈസ ഞങ്ങൾ 3 നേരവും സമാധാനത്തോടെ കഴിയുന്ന ഒരു ഉരുള ചോറാണെന്നൊക്കെ പറയും അദ്ദേഹം. അപ്പം മനസ്സുകൊണ്ട് ഞങ്ങൾ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല, ഇങ്ങനെയൊന്നും പറയരുതെന്നും നമ്മൾ രണ്ട് കുടുംബങ്ങളും ഒന്നായി കാണണമെന്ന് ഞങ്ങൾ മോഹിച്ചിട്ടുള്ളെന്ന് പറഞ്ഞപ്പോൾ തരാതരത്തിലുള്ളവർ തമ്മിൽ യോജിച്ചു പോകാൻ സാധ്യതയുള്ളൂ സാവിത്രിയമ്മേ. നമ്മുടെ കുടുംബങ്ങളെ ഒരിക്കലും അങ്ങനെയല്ല, ആവുകയില്ല. വൈകുണ്ഠത്തിലും പാതാളത്തിലും ജീവിക്കുന്നവർ തമ്മിലുള്ള വ്യത്യാസമുണ്ട് നിങ്ങളും ഞങ്ങളും തമ്മിൽ. അതുകൊണ്ട് ഒരിക്കലും അത് കൂട്ടിച്ചേർക്കാൻ നോക്കരുതെന്ന് പറഞ്ഞു. ഞങ്ങളുടെ സമാധാനമാണ് നിങ്ങൾ ശരിക്കും ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ചെയ്യേണ്ടതേ നിങ്ങളുടെ പേരക്കുട്ടിയുടെ വിഡ്ഢിത്തരം തിരുത്തിക്കൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് കമലയും അതുപോലെ ഇതൊക്കെ ഇങ്ങനെ പറയാം. അപ്പം ഇതെല്ലാം തിരിച്ചു കൊണ്ടുപോകണം. കമലയോടും പറഞ്ഞു നീ അകത്തേക്ക് കയറി പോകാൻ പറഞ്ഞു. അതുപോലെ തന്നെ മകളെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകാനെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് വിക്രം അങ്ങോട്ടേക്ക് വന്നു. എന്താ ഇതെവിടെ, ഇതെന്താ ഈ ലോറിയിൽ ഇങ്ങനെയൊക്കെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിക്രം ഇങ്ങനെ വന്ന് നിൽക്കുക. എന്താ മുത്തശ്ശി ഇമാതിരി ചടങ്ങുകളൊക്കെ നടത്താൻ, ഇത് കല്യാണമായിട്ട് നിങ്ങൾ ഇവളുടെ അച്ഛനൊക്കെ ഇത് അംഗീകരിച്ചോ എന്ന് വിക്രം വന്ന് ചോദിക്കുക.
അപ്പോൾ ഇവരാരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ഇതിൽ വീട്ടു സാധനങ്ങളാണല്ലോ മൊത്തം ഉള്ളത്. അപ്പോൾ അതെ എന്ന് പറഞ്ഞു. ഇതുവരെ നിങ്ങളുടെ വീട്ടിലെ ഇവൾക്ക് മാത്രമേ വട്ടുള്ളെന്നാണ് ഞാൻ കരുതിയിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് കുടുംബത്തോടെ വട്ടാണോ എന്ന് ചോദിച്ചു. ഈ കാണിക്കുന്നൊന്നും ശരിയല്ല. ഒരു വണ്ടി സാധനങ്ങളുമായിട്ട് തലയ്ക്ക് വെളിവുള്ളവരാരും ഈ വീട്ടിലേക്ക് വന്ന് കയറില്ല എന്നും പറഞ്ഞ് അഹങ്കാരം കൊണ്ട് മൂത്ത ഭ്രാന്താ നിന്റെ വീട്ടുകാർക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ ദേഷ്യപ്പെടും വേദയോട്. മതി, നിർത്തിക്കോളാൻ പറഞ്ഞു. ഇനി ഇത് പറയരുത്. അവരത് ചെയ്തു, സ്വീകരിക്കുന്നില്ലെങ്കിൽ വേണ്ട എന്ന് വെക്കണം, അത്രേ ഉള്ളൂ. അപ്പം അത് തന്നെയാണ് ഞാനും ചെയ്യുന്നത്. ഈ ഒരു വണ്ടി മാലിന്യം ഉണ്ടല്ലോ, അത് എത്രയും പെട്ടെന്ന് നിന്റെ വീട്ടിലേക്ക് തിരിച്ചയക്കണമെന്ന്, ഇനി ഇതിവിടെ കണ്ട അത് കത്തിച്ച് കളയാൻ ഞാൻ മടിക്കില്ലെന്നും വിക്രം പറയുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അച്ഛനാണെങ്കിലൊന്നും മിണ്ടുന്നില്ല. അപ്പം നന്ദിനി നാശം എല്ലാം തുലച്ചെന്നും പറഞ്ഞ് നിൽക്കുക. വേദയെ കൊള്ളില്ലെങ്കിലും കൊണ്ട് നേസിയൊക്കെ കൊള്ളാലോ. നിങ്ങളുടെ മകളായിട്ട് തന്നെ ഒരുപാട് ടെൻഷൻ എനിക്ക് തരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വന്ന് നിങ്ങളും കൂടി ടെൻഷൻ ഉണ്ടാക്കി തരരുത് പ്ലീസ് എന്നും പറഞ്ഞ് വിക്രം പത്മയോടും അമ്മയോടും കൂടി പറയുന്നു. അതും പറഞ്ഞ് വിക്രം അകത്തേക്ക് കയറിപ്പോയി. വിക്രം അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കമല വന്ന് ഇവരോട് ഒരു വീട്ടിൽ നിന്നും ഒരു പെൺകുട്ടിയെ മറ്റൊരു വീട്ടിലേക്ക് ഇറക്കി വിടുമ്പോൾ പാലിക്കേണ്ട മര്യാദകളും കാര്യങ്ങളും എല്ലാം എനിക്കറിയാം. പക്ഷേ അങ്ങനെ നടന്നൊരു വിവാഹമായി എൻ്റെ വീട്ടുകാരോ മോനോ അംഗീകരിക്കുന്നില്ല. അപ്പോൾ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദയവ് ചെയ്ത് ഇതെല്ലാം കൊണ്ട് നിങ്ങൾ തിരിച്ചു പോകണമെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ കമലയും പറയാം ഷോ എന്നും പറഞ്ഞു നന്ദിനി ഇങ്ങനെ നിൽക്കും, എല്ലാം കൈവിട്ട് പോവാണല്ലോ എന്ന്. അപ്പോൾ വേദ അങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ കമല എന്നിട്ട്, മോളെ ഈ വീട്ടിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ നിനക്ക് ഈ വീട്ടിൽ ഒരു സ്ഥാനം ഉണ്ടാകണമെങ്കിൽ എത്ര കാലം നീ ഇനി കാത്തിരിക്കേണ്ടി വരുമെന്നൊന്നും ഈ അമ്മയ്ക്ക് അറിയില്ല. പക്ഷേ അത്രയും കാലം ഈ വീട്ടിൽ ഒന്നും പാടില്ലെന്നും പറഞ്ഞുകൊണ്ട് കമല ഇങ്ങനെ നമ്മുടെ വേദയോടും പറഞ്ഞു. അതിനുശേഷം മാഷിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് മാഷേ ബാ അതും പറഞ്ഞ് മാഷിനെയും കൂട്ടിക്കൊണ്ട് കമല അകത്തേക്ക് പോയി. ഇവർ രണ്ടുപേരും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ആ സമയത്ത് ഇവരെല്ലാവരും കയറിപ്പോയല്ലോ. പിന്നെ വേദയുടെ അടുത്തേക്ക് മുത്തശ്ശി ചെന്നിട്ട് മുത്തശ്ശിക്ക് തെറ്റുപറ്റിപ്പോയി മോളെ, എല്ലാവരും എല്ലാം പുറത്തുവെന്നും നിന്നെ മകളായിട്ട് അംഗീകരിച്ചുവെന്നും കരുതിയിട്ടാണ് മുത്തശ്ശി ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞപ്പം ഇവിടുത്തെ അമ്മ എന്നെ മകളായി തന്നെയാണ് മുത്തശ്ശി കാണുന്നത്, പക്ഷേ ഇപ്പം തെറ്റ് ചെയ്തത് നമ്മളല്ലേ എന്ന് കമല എന്നേരം ഇവരോട് ചോദിച്ചു. ഇവരോട് നമ്മുടെ വേദ ചോദിച്ചു. അപ്പോൾ വേദ ചോദിച്ചത് ഇവരുടെ അനുവാദം വാങ്ങിക്കാതെ ഇതൊന്നും കൊണ്ടുവരേണ്ട കാര്യമില്ലായിരുന്നു എന്ന്. ഇതൊക്കെ വാങ്ങിച്ച് കൊണ്ടുവരുന്നതിന് മുൻപ് ഒരു തവണ ഫോൺ ചെയ്ത് എന്നോടൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഞാനിതെല്ലാം വേണ്ടെന്നേ പറയുണ്ടായിരുന്നുള്ളൂ എന്ന കാര്യവും പറയൂ അന്നേരം. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ മുത്തശ്ശിക്കും അമ്മയ്ക്കും നിൽക്കേണ്ടി വരില്ലായിരുന്നു എന്നും പറഞ്ഞു വേദ. ഇങ്ങനെയൊന്നും ഞങ്ങൾ വിചാരിച്ചില്ല മോളെ. ഞാൻ അങ്ങനെ അത് പറഞ്ഞു നിൽക്കുന്ന മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് വേദ ക്ഷമ ചോദിക്കുക. അപ്പോൾ അമ്മയും തിരിച്ചിങ്ങനെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അമ്മയും മോളും കൂടി കരഞ്ഞ് സംസാരിക്കുന്നു. മുത്തശ്ശി കരഞ്ഞു പറയുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അകത്ത് എല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുന്നു. കമല വിഷമിച്ച് അവിടെ നിൽക്കുമ്പം ഞാനൊരു അല്പം നേരം സ്വസ്ഥമായിട്ട് ഇരിക്കുന്നത് പോലെ നിനക്ക് സഹിക്കുന്നില്ലല്ലേ എന്ന് ചോദിച്ചു. വിക്രം വേദയോട് വഴക്കുണ്ടാക്കാൻ ചെല്ലുക. ഇങ്ങനെ ഓരോ ദിവസവും എൻ്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തേ പറ്റുമല്ലേ? അപ്പോൾ ഭ്രാന്താണെന്ന് നിങ്ങൾ പറഞ്ഞത് എൻ്റെ കുടുംബത്തെ പറ്റിയല്ലേ എന്ന് വേദ ചോദിക്കുമ്പോഴേക്കും ഡി എന്നും പറഞ്ഞുകൊണ്ട് വിക്രം കമലയോട് വേദയോട് ദേഷ്യപ്പെടാൻ ചെന്നു. അപ്പോൾ വേദ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുമ്പോൾ കമല എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ വിളിക്കുക. അപ്പം നിർത്താൻ പറ എന്നും പറഞ്ഞ് കമലയോട് പറയൂ അച്ഛൻ. അപ്പം അത് കേട്ടപ്പോൾ എല്ലാം വരുത്തി വെച്ചത് നിന്റെ മോൻ മാത്രമാണെന്ന് ആദ്യം നീ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മോനിങ്ങനെ അച്ഛനെ നോക്കുക. ഈ വീടിൻ്റെ മാനവും മര്യാദയും ഇവൻ നാട്ടുകാരുടെ മുന്നിൽ ഇല്ലാതാക്കിയതാണെന്നും പറഞ്ഞ് അതിൻ്റെ ഭവിഷ്യത്താണ് ഇപ്പം അനുഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അച്ഛാ എന്നും പറഞ്ഞ് വേദ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ അച്ഛൻ്റെ നോട്ടം കണ്ടു കഴിഞ്ഞപ്പം മാഷേ, അതെ, ഈ വീടിൻ്റെ മാനത്തെപ്പറ്റിയും മര്യാദയെപ്പറ്റിയും പറഞ്ഞല്ലോ. തൊട്ടു മുൻപ് എൻ്റെ വീട്ടുകാരോട് കാണിച്ചത് മര്യാദയാണെന്ന് തോന്നുന്നുണ്ടോ മാഷിനെന്ന് ചോദിക്കുമ്പോൾ ദേ അച്ഛനെ ചോദ്യം ചെയ്യാറായില്ല നീ എന്ന് പറഞ്ഞു വിക്രം. വിക്രം മിണ്ടരുത്, ഞാൻ സംസാരിക്കുന്നത് ഈ കുടുംബത്തിലെ നാഥനോടാണെന്ന കാര്യം വേദ അന്നേരം പറഞ്ഞു. അങ്ങനെ വേദ മാഷിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക. അവരിങ്ങോട്ട് ചെയ്തത് അത്ര വലിയ അപരാധമാണോ എന്ന് ചോദിച്ചു. മാഷിനൊന്നും മിണ്ടാനില്ല. ആ സമയത്ത് നന്ദിനി ഇടയ്ക്ക് കയറുക. അനുവാദം കൂടാതെ ഇങ്ങോട്ടേക്ക് വലിച്ചു വാരി ഓരോന്ന് കൊണ്ടുവരുന്നത് എന്താ വലിയ സമ്മാനമാണോ? ആദ്യ വീട്ടിലൊന്നും ഇല്ലാന്ന് അറിഞ്ഞപ്പോൾ മനഃപൂർവ്വം ചെയ്തതല്ലേ എന്നൊക്കെ നന്ദിനി ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിക്കുക. അപ്പോൾ ഏട്ടത്തി എരുതിയിൽ എണ്ണ ഒഴിക്കരുത്, അവർ കൊണ്ടുവന്നതൊന്നും നമുക്ക് വേണ്ടായിരുന്നെങ്കിൽ മര്യാദയോടെ അത് പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അഭിമാനത്തോടെ അത് തിരിച്ചയക്കാവുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് വേദ ചോദിക്കുക. അല്ലാതെ സ്വന്തം അഭിമാനം രക്ഷിക്കാൻ മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്ന് ചോദിച്ചു. അപ്പം മതി നിർത്താൻ പറഞ്ഞു വിക്രം വേദയോട്. വാ ഇടക്കടി, ആരോടാ സംസാരിക്കുന്നതെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. തെറ്റ് കണ്ടാൽ അതാ നിമിഷം ചോദ്യം ചെയ്യണമെന്ന് ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ച പ്രസിഡന്റിന്റെ വരെ അവാർഡ് വാങ്ങിച്ച സുധാകരൻ മാഷിനോടാണ് ഞാൻ സംസാരിക്കുന്നത്, എന്താ ശരിയല്ലേ എന്ന് ചോദിച്ചു. അന്തം വിട്ട് നിൽക്കും എല്ലാവരും. ഒരു വീട്ടിൽ ബലമായി കയറി വന്ന് അവിടെയുള്ളവരെ മുഴുവൻ നാണം കെടുത്തിക്കൊണ്ടിരുന്നാൽ ആ ആളെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് ഒരു മാഷും ഇന്ന് വരെ പറഞ്ഞു തന്നിട്ടില്ല എന്നും പക്ഷെ എന്ത് വേണമെന്ന് എനിക്കറിയാമെന്നും പറഞ്ഞു വിക്രം. അത് ഞാൻ ചെയ്യട്ടെ, ബലം പ്രയോഗിച്ച് ദേഹത്ത് തൊട്ടാൽ ആ കയ്യും കാലും തല്ലി ഓടിക്കണമെന്ന് ഒരു സ്കൂളിലും പഠിപ്പിക്കാറില്ല, എന്നിട്ട് നമ്മളത് ചെയ്യാറില്ലേ എന്ന് ചോദിച്ചു വേദ. അത് മറക്കണ്ടെന്നും വേദ വിക്രത്തെ പറഞ്ഞ് പേടിപ്പിക്കാം. മാഷ് ഇതൊക്കെ കണ്ട അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. വാക്കിന് ആയുധത്തെക്കാൾ മൂർച്ചയുണ്ടെന്നും മറ്റുള്ളവരോട് പ്രത്യേകിച്ച് മുതിർന്നവരോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണമെന്നും ഞാൻ പഠിച്ചിട്ടുണ്ടെന്ന് വേദ പറഞ്ഞു. മാഷ് വിക്രമനെ അതൊന്നും പഠിപ്പിക്കാത്തത് കൊണ്ടാണോ വയസ്സായി എൻ്റെ മുത്തശ്ശിയെ ഭ്രാന്തി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചതെന്ന് ചോദിച്ചു. എടി വെറുതെ ഓരോന്ന് പറയരുത്, ഞാൻ അങ്ങനെ ഒന്നും വിളിച്ചിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് വിക്രം. വീട്ടിലുള്ളവർക്ക് മുഴുവനും ഭ്രാന്താണെന്ന് പറയുന്നതും നേരിട്ട് ഭ്രാന്തി എന്ന് വിളിക്കുന്നതും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത് വിക്രം എന്ന് ചോദിച്ചു. വിക്രത്തിന്റെ വായടപ്പിച്ചു കളഞ്ഞു വേദ. അങ്ങനെ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കി നിൽക്കുക. വേദ പറഞ്ഞ ന്യായങ്ങൾക്ക് മുന്നിൽ സുധാകരൻ മാഷ് പോലും സ്തംഭിച്ചു നിന്നുപോയി. എനിക്ക് മാഷിനോട് യാതൊരുവിധ ദേഷ്യവും ഒന്നുമില്ല, പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. മാഷ് ചെയ്ത രീതി തെറ്റായിപ്പോയെന്ന് ഞാൻ പറയും. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു എന്ന് മാഷ് ചോദിക്കാം. വീണ്ടും വീണ്ടും ഇങ്ങനെ അപമാനിക്കപ്പെടുമ്പോൾ ഞാൻ മൗനം പാലിച്ച് നിൽക്കണമായിരുന്നു. ഈ കുടുംബത്തിന്റെ ആത്മാഭിമാനം അത് ഞാൻ പണയം വെക്കണമായിരുന്നു. അത് മാറ്റിവെച്ച് സാധനങ്ങൾ മുഴുവൻ സ്വീകരിക്കണമായിരുന്നു ഞാൻ. അപ്പോൾ വേണമെന്ന് ഒരിക്കലും ആരും പറയില്ല. അവരെ അപമാനിച്ച് പറഞ്ഞയക്കുന്നതിന് പകരം മാന്യമായി അവരെ പറഞ്ഞയക്കാമായിരുന്നു മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
എന്റെ മനസ്സിന് അത്രയ്ക്ക് വിഷമമുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. തെറ്റായി പോയെങ്കിൽ മാഷിനോട് ക്ഷമിക്കാൻ പറഞ്ഞിട്ട് വേദ ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരും അവിടെ നിന്ന് വേദ ഇതാക്കി അങ്ങ് പോയി. അങ്ങനെ ആ ഒരു സംഭവവും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ അവരുടെ വീട്ടിൽ നടക്കുകയും അതുപോലെ തന്നെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തുന്ന രീതിയിൽ വേദ സംസാരിക്കുകയും വേദയുടെ വാക്കുകൾക്ക് മുന്നിൽ എല്ലാവരും അടിപതറി നിൽക്കുകയും ചെയ്യുന്നിടത്താണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പം പേരുകൾ പറഞ്ഞപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ഷമിച്ച് തന്നേക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ തെറ്റുകൾ സംഭവിക്കാറുണ്ട്. പെട്ടെന്ന് നമ്മൾ ഡയലോഗുകൾ കയറി വരുമ്പോൾ പറ്റുന്നൊരു ചെറിയൊരു തെറ്റ്, ചെറിയല്ല വലിയൊരു തെറ്റ് തന്നെയാണത്. മാക്സിമം ഞാൻ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ച് തരണേ. Thank you.